പാട്ടിനൊപ്പം വീണ്ടും രാഷ്ട്രീയം പറഞ്ഞിരിക്കുന്നു റാപ്പർ Vedan.
ഇതൊരു ചെറിയ തുടക്കം മാത്രം, അത്രേ ഉള്ളൂ.
അപ്പൊ പദ്ധതികൾ വേറെയും ഉണ്ടോ?
നമ്മളെ പോലുള്ള ന്യൂനപക്ഷങ്ങളാണ് ഇവർ. ഇല്ലെങ്കിൽ ഉമ്മരെ എന്നെ നമ്മളെ കഴിച്ചിട്ട് പോയാലും ഉമ്മരെ.
അല്ല, ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്?
മനസ്സിലാവുന്നുണ്ടോ അത്?
സത്യം പറ, ഇവിടെ എന്താ നടക്കുന്നത്? എനിക്ക് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടണില്ല.
ഇന്ത്യയില് സ്വതന്ത്രമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് കൂടാൻ പറ്റുന്നത്, വിപ്ലവ പാട്ടുകൾ പാടാൻ പറ്റുന്നത്, സഹമനുഷ്യരെ സ്നേഹിക്കാനും സഹായിക്കാനും പറ്റുന്നത് ഇവിടെ ന്യൂനപക്ഷ ജനങ്ങള് ശക്തമായിട്ട് നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് മക്കളെ.
ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് ഉറക്കി കിടത്താന്ന് വിചാരിക്കണ്ട, ഇനി ഞങ്ങൾ ഉണർന്നു തന്നെ ഇരിക്കും.
എന്തും ചെയ്യാൻ മടിക്കാത്ത എമ്പോക്കിയാണവൻ. ചെകുത്താൻ ഭൂമി വന്ന് പറഞ്ഞിരിക്കുക അവന്റെ രൂപത്തിൽ.
ഇതിന്റെയൊക്കെ പുറകിൽ വേറെ ചില കളികളുണ്ട്.
3-4 മാസത്തിന് ഇലക്ഷൻ വരികയാണ്.
സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
കൊത്തി കൊത്തി ഇപ്പൊ മൃഗന്തലയിലും കയറി കൊത്തിയില്ലേ? പാമ്പാവൻ, നല്ല അസല് വിഷപ്പാമ്പ്.
നോക്കി വോട്ട് ചെയ്യുക, നോക്കി വോട്ട് ചെയ്യുക.
പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
വോട്ട് ചെയ്യുക, നോക്കി വോട്ട് ചെയ്യുക, നോക്കി വോട്ട് ചെയ്യുക, നോക്കി.
അതെ, ഇനി ഈ നാട്ടിൽ പലരും അടുപ്പത്ത് വെച്ച വെള്ളം വാങ്ങി വെക്കേണ്ടി വരും.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.